ഇതിൻ്റെ കൂടെ നാട്ടുകാർ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത്തരമൊരു സ്ഥാപനത്തിലാണ് കാരുണ്യ ഹൃദയാലയയുടെ സഹായത്തോടുകൂടി, അവരുടെ കൂടെ കൂട്ടുകൂടലോടുകൂടി നിസാർ ഹോസ്പിറ്റലിൽ പുതിയ ഒരു കാത്തലാബും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുന്നത്. കേരളീയർ, മലയാളികൾ ആരോഗ്യരംഗം അല്ലെങ്കിൽ ആരോഗ്യം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നതും ഉപയോഗപ്പെടുത്തുന്നവരുമായ ആളുകളാണ്. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ ഈ മേഖലകളിൽ ഉപയോഗിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് മലയാളികൾ. ഏറ്റവും കൂടുതൽ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നതും ചെലവാക്കുന്നതും കേരളത്തിലാണ്. അത് ഏറ്റവും കൂടുതൽ വാങ്ങുന്നതും മലയാളികളാണ്. അതിലേറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മലപ്പുറത്തുകാരും കോഴിക്കോട്ടുകാരുമാണ്. ഇന്നലെ മിനിയാന്ന് രാവിലെ തിരുവനന്തപുരത്ത് Diabetic Institute of Indian Institute of Diabetic സെന്ററിൽ ചെന്നു. അവിടുത്തെ ഡയറക്ടർ പറഞ്ഞു, ഡയറക്ടർ ഇങ്ങനെ ഇവിടേക്ക് ക്ലാസ് എടുക്കാനും ഇതിനൊക്കെ പോകുന്നതാണ്, മലബാറാണ് ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ സൗകര്യപ്രദമായി ഞങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന സ്ഥലം എന്ന് പറഞ്ഞു. അപ്പം അവിടെ രാവിലെ ഏഴ് മണിക്ക് ചെന്നപ്പോൾ തന്നെ വേങ്ങരക്കാരും കോട്ടയക്കാരും എല്ലാവരും ഉണ്ട്. ഇത് പരിശോധിക്കുന്നതിനും മരുന്ന് വാങ്ങുന്നതിനും ചികിത്സിക്കുന്നതിനും ഒക്കെ. ഞാൻ ആരുണ്ടാവില്ല ഏഴ് മണിക്ക് രാവിലെ അവിടെ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് വേങ്ങരക്കാരനെയാണ്, പിന്നെ മലപ്പുറത്തെ കോട്ടയക്കാരനെയാണ്. അങ്ങനെ ഈ ചുറ്റുപാടിലെല്ലാ ആളുകളും അവിടെ ഉണ്ട്. അതൊക്കെ പറഞ്ഞപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഏറ്റവും നല്ല സൗകര്യപ്രദമായി ഞങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന സ്ഥലം മലബാറാണ്. അതിൻ്റെ ഭാഗമായി ഹൃദ്രോഗമുണ്ട്, പിന്നെ എന്താണ് ക്യാൻസറും ഉണ്ട്, ഡയബറ്റിക്സും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ സുഹേലും സൂചിപ്പിച്ചതുപോലെ ഒരു പ്രതിരോധ പ്രവർത്തനം കൂടി ഇതിന്റെ ഭാഗമായി അല്ലെങ്കിൽ അനിവാര്യമായി അതിലേക്ക് എത്തപ്പെടാണ്ട് ഇരിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം നിലവിൽ വരുന്നുണ്ട്. ലാബും അതിൻ്റെ അനുബന്ധ സൗകര്യങ്ങളും ഈ നാടിനും നാട്ടുകാർക്കുമൊക്കെ ഉപകാരപ്രദമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പൂർണ്ണമായ സന്നദ്ധത അവരിൽ നിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിനെല്ലാ വിജയങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ഇതിന്റെ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.